ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്ത് ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് ഫീലിങ്സിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് 10 of pentacle, 4 of wand, 8 of cup, Ace of cup, the Hermit, 8 of wands. Overall energy വെയിറ്റിങ്ങിലാണ്. നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സ് തന്നെ നിങ്ങളായിരുന്നു. ഓക്കെ, ഒന്നുകിൽ നിങ്ങൾ അവരെ ഒരുപാട് സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരുന്നു. ഓക്കെ, നിങ്ങളെ ഒരു പക്ഷേ അവർ നഷ്ടപ്പെടുത്തി കാണും. അത് കാരണം നിങ്ങൾ എപ്പോഴാണ് അവരുടെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയത്, അതിനുശേഷം അവർക്ക് മുന്നോട്ട് ഒരു വിജയവും ലഭിച്ചിട്ടില്ല. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ഒരുപാട് ഗ്രോത്തുകൾ ഉണ്ടായിരുന്നു. അത് നിങ്ങളുടെ ഓറ പവർ ആയിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സാമ്പത്തികമായിട്ട് അവരെ സഹായിച്ചിട്ടുണ്ടായിരിക്കാമെന്ന് അവർ ചിന്തിക്കുന്നു. എപ്പോഴാണോ നിങ്ങളവരെ അവർ ഇപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയത്, അതിനുശേഷം അവരുടെ ജീവിതത്തിൽ ഒരു മേൽഗതി വന്നിട്ടില്ല എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ എന്തുകൊണ്ടാണ് 4 ഓഫ് വാൻഡ്സ് വന്നിരിക്കുന്നത്? നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് അവർ കുറേ വാഗ്ദത്തങ്ങൾ നിങ്ങൾക്ക് തന്നിരുന്നു. ഓക്കെ, ഒരുപാട് വാഗ്ദത്തങ്ങളിലായിരുന്നു നിങ്ങളെ അവർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം, വിവാഹം കഴിക്കാം, കമ്മിറ്റ്മെൻറ്റ് തരാം എന്നൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളിൽ നിന്നും ഒന്നുമല്ലാത്ത രീതിയിൽ, എനിക്കൊന്നും അറിയത്തില്ല, ചെയ്യത്തില്ല എന്നുള്ള രീതിയിൽ നിങ്ങളിൽ നിന്നും മാറി അവർ പോയതായി കാണുന്നു. 2 ഓഫ് സോഡിൻ്റെ എനർജി, എന്തിനും ഏതിനും എതിർപ്പുള്ളതായി കാണുന്നു. അപ്പം ഇപ്പോൾ അവർ അതിനെക്കുറിച്ചെല്ലാം ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ എവിടെയാണെന്നോ എന്താണെന്നോ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള വിചാരം എന്താണെന്നോ ഒന്നും അവർക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നില്ല. മുമ്പ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ പിറകെ ചെല്ലുന്നതാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അവരുടെ പിറകെ പോലും ചെല്ലാത്തത് കൊണ്ട് അവർക്കൊരു എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതെന്നും മറ്റേതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നോ എന്നൊന്നും അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഓക്കെ, ഇവിടെ 8 ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഒരു മൂവ് ഓണിനെയാണ് ഇവിടെ കാണിക്കുന്നത്. സ്നേഹത്തെയും നിങ്ങളുടെ സ്നേഹത്തെയും സന്തോഷത്തെയും ഒക്കെ ഇരുട്ടിലാക്കിക്കൊണ്ട് നിങ്ങളെ വിട്ട് നിങ്ങളിൽ നിന്നും കടന്നു പോയതായി കാണുന്നു. നിങ്ങളെ ഇതുപോലെ 3 ഓഫ് സോഡിൻ്റെ എനർജിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിക്കൊണ്ട് വളരെ വേദനകൾ നിങ്ങൾക്ക് രാവും പകലും ഇതുപോലെ ഇരുന്ന് നിങ്ങൾ നെഞ്ചുപൊട്ടി കരയുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് അവർ പോയതെന്ന് അവർക്ക് ഈ ഒരു സമയം അവർ ഓർക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കി നിങ്ങൾ എത്രത്തോളം വേദനിച്ചു എന്നും അവരിപ്പോൾ ഓർക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ വെയിറ്റിങ്ങിലാണ്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്പാണ്. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ഒന്നും വാങ്ങിയും കൊടുത്തുമല്ല, അല്ലാതെ തന്നെ നിങ്ങളോട് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം അവർക്ക് തോന്നുന്നു. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് അടുത്ത് കൊണ്ടുവരുന്നതിന് തയ്യാറാകുന്നു. ഓക്കെ, എന്നാൽ പോലും നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള വഴി അവർക്ക് ഇപ്പോൾ തെളിഞ്ഞ് കാണുന്നില്ല. രണ്ട് സിറ്റുവേഷനിലായിരിക്കുന്നത് കൊണ്ട് നിങ്ങളിലേക്ക് കടന്നു വരാൻ അവർക്ക് കഴിയുന്നില്ല. വളരെ നേരിയ വെളിച്ചം മാത്രമാണ് ഇപ്പോൾ അവർക്ക് മുന്നിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ കടന്നു വരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വെയിറ്റിങ്ങിൻ്റെ എനർജിയാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് വരും, പക്ഷേ ഇപ്പോൾ അതിനുള്ള സാഹചര്യമല്ല. കാരണം അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയ സമയത്ത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങൾ ഇത്രത്തോളം വേദന തന്നു പോയത് കൊണ്ട് തിരികെ നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ ഫേസ് ചെയ്യുവാനുള്ള ശക്തി അവർക്ക് എന്തായാലും ഇല്ല. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഒരു ഗ്രോത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സഡൻ ഗ്രോത്ത് വേണം, എങ്ങനെയെങ്കിലും സംഭവിക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, എങ്കിലും അവർക്ക് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് അവർ സ്റ്റക്കായി അവിടെ നിൽക്കുകയാണ്. നിങ്ങളുടെ സ്നേഹത്തെ എല്ലാം അവർ വിട്ടു പോയത് വളരെ വലിയതായിട്ടുള്ള ചില കാര്യങ്ങളാണ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷത്തെയാണ് അവർ നഷ്ടപ്പെടുത്തി കളഞ്ഞതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം റീയൂണിയൻ സാധ്യമാകുമോ? Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിന് റീയൂണിയൻ സാധ്യമാകുമോ? Please guide me mother universe, reunion സാധ്യമാകുമോ? എൻ്റെ വ്യൂവേഴ്സിന് റീയൂണിയൻ സാധ്യമാകുമോ? ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കെട്ടി നിർത്തിയിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റിങ്ങിലാണ്. നേരത്തെ എടുത്ത കാർഡ്സിലും നിങ്ങളുടെ പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ സ്വയം കെട്ടി അതിൻ്റെ അകത്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന്, എന്ത് ആക്ഷൻ എടുക്കണമെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ അവരനുഭവിക്കുന്നതായിട്ടുള്ള കാര്യം ആണ്. നിങ്ങളും അവരും അനുഭവിക്കുന്നത് കർമ്മയാണ്. ഇപ്പം ഹീല് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിയെങ്കിൽ മാത്രമേ റീയൂണിയൻ ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ മാനസികമായിട്ടും ദൂരെയായിട്ട്, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ടും ദൂരെയായിട്ടുള്ളൊരു എനർജിയാണ് കാണുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം നിയർ ഫ്യൂച്ചറിൽ അല്ലെങ്കിൽ ലോങ് ടൈം ഫ്യൂച്ചറിൽ ഒരു മാറ്റമുണ്ടാകുമോ, റീയൂണിയൻ ഉണ്ടാകുമോ? ഡെത്ത് ആൻഡ് റീബർത്ത് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ലോങ് ടൈം ഫ്യൂച്ചറിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. ഓക്കെ, ഈ ഒരു കാര്യങ്ങൾക്ക് അവസാനം വന്നുകൊണ്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ കടന്നു വരാൻ ശ്രമിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ഓഫർ നൽകുന്നതാണ് റീയൂണിയൻ. തീർച്ചയായിട്ടും അതിന് ഈ ഒരു കർമ്മ അവസാനിക്കണം. ഇവിടെ കർമ്മയുടെ കാർഡാണ് വന്നിരിക്കുന്നത്. ഈ കർമ്മ അവസാനിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന അവസ്ഥ നിങ്ങളുടെ കർമ്മയാണ്. അത് ഫേസ് ചെയ്ത് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ സമയത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്. Please guide me Mother Universe. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്കുള്ള സമയവും സ്നേഹവും ഒക്കെ എടുത്ത് അവർ മറ്റൊരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടി സിറ്റുവേഷനെ കൊണ്ട് കൊടുത്തിട്ട് നിങ്ങളെ ഇതുപോലെ യാചിക്കുന്ന രീതിയിൽ അവരുടെ മുമ്പിൽ ഒരു കോള് ചെയ്യുമോ, എൻ്റെ കോൾ എടുക്കുമോ, എന്നെ ഒന്ന് കാണാൻ വരുമോ എന്നൊക്കെ പറഞ്ഞ് ഒരു യാചിക്കുന്ന രീതിയിൽ നിങ്ങളെ അവരുടെ മുന്നിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അവരിപ്പോൾ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ സണ്ണിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? നിങ്ങളോട് പറയുന്നത്, അവർ ചിന്തിക്കുന്നു ഇനി നിങ്ങൾക്ക് അവരെ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലായിരിക്കും, ഇനി നിങ്ങളിലേക്ക് കടന്നു വരിക എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഈഗോ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ വളരെ സണ്ണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സണ്ണിൻ്റെ എനർജി ആകുമ്പോൾ ഈഗോയിസ്റ്റാണ്, വളരെ ദേഷ്യവും, നിങ്ങൾ സ്ട്രെങ്ത് എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഈഗോ വന്നിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കിനി അവരുടെ ആവശ്യമില്ല എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് മാപ്പ് പറയുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് നമ്മളുടെ ഇടയിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ, ചില വാക്കുകൾ, അതിന് ക്ലാരിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അത് മാറിയിരുന്നുവെങ്കിൽ നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാമായിരുന്നു. അല്ലെങ്കിൽ നീ തെറ്റിദ്ധരിച്ചതൊക്കെ ഞാൻ സംസാരിച്ച് നേരെയാക്കാമായിരുന്നു, നീ എന്നെ തെറ്റിദ്ധരിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് സംസാരിച്ച് പ്രശ്നങ്ങൾ ക്ലാരിറ്റി കൊണ്ടുവരണമെന്ന് അവർ ചിന്തിക്കുന്നു. ഓക്കെ, ഈ ഒരു എനർജിയാണ് അവർ കാണുന്നത്. നിങ്ങളിപ്പോൾ സ്ട്രെങ്തായി കഴിഞ്ഞിരിക്കുന്നു. അവർ ദൂരെ നിന്ന് നിങ്ങളെ നോക്കുമ്പോൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അവരെ വേണ്ട എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇത് മൂവ് ഓൺ ചെയ്യുന്ന വ്യക്തികൾക്കുള്ള എനർജിയാണ്. നിങ്ങളല്ലാതെ വീണ്ടും വീണ്ടും അവരുടെ പിറകെ ചെന്ന് അവരുടെ വായിലിരിക്കുന്നത് കേട്ടും കരഞ്ഞിരിക്കുന്ന വ്യക്തികൾക്കൂടെ എനർജി അല്ല. ഓക്കെ, ഇപ്പോൾ അങ്ങനെ ഇന്നലെയും അവരുടെ പിറകെ പോയിട്ട് വായിൽ നിന്നും ബ്ലോക്കും വിഷമവും കണ്ണീരും വിഷമവും ഒക്കെ കിട്ടിയിട്ടുള്ള വ്യക്തികളുടെ എനർജി എടുക്കട്ടെ. Please guide me Mother Universe. ഇപ്പോൾ എന്താണ് അങ്ങനെയുള്ള വ്യക്തിയുടെ പേഴ്സണ് ഇപ്പം നിങ്ങൾ അങ്ങോട്ട് ചേസ് ചെയ്ത് ചെന്ന് അവരുടെ ഭാഗത്തു നിന്ന് വഴക്ക് കിട്ടിയ വ്യക്തികളുടെ മെസ്സേജാണ്. ഓക്കെ, അങ്ങനെയുള്ള പേഴ്സൺ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
അവർ നിങ്ങളെ ചതിക്കുകയായിരുന്നു എന്നുള്ള മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാകാം. ഓക്കെ, നിങ്ങളെ മാനസികമായി തകർത്തുകൊണ്ട് നിങ്ങളിലൊരു വിജയം അവർ നേടിയെടുത്തിരിക്കുന്നു. അവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് നിങ്ങളെ ആക്കിയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ തകർത്തുകൊണ്ട് തന്നെ നിങ്ങളെ ഇഗ്നോർ ചെയ്യുവാൻ അവർ തീരുമാനിക്കുന്ന മെസ്സേജാണ്. ഓക്കെ, എപ്പോഴാണോ നിങ്ങൾ അതിൽ നിന്നും അവരിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നത്, ഈ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നത്, അവർക്ക് ചേസ് ചെയ്യാതെ പോകുമ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെ അവസാനിപ്പിക്കുക, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് സെൽഫ് ലവ് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ഓക്കെ, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി ഈ ചാനൽ കൂടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. God bless you.